ലേക്ക്.
ഏറ്റവും ശ്രദ്ധേയമായ നേതൃത്വമായിരുന്നു സഖാവ് യെച്ചൂരിയുടെ. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുമായിട്ടുള്ള ബന്ധം അതിശക്തമത്തായ രീതിയിൽ, ദൃഢമായ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കുന്നതിലും അദ്ദേഹം പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയുണ്ടായി. ഏറ്റവും അവസാനമായി നടന്ന കർഷക പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ അദ്ദേഹം അതിൻ്റെ നേതൃത്വ ശക്തിയായിട്ട് മാറി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ഭാഗമായുണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ എങ്ങനെ ഫലപ്രദമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വീണ്ടും മുന്നോട്ടേക്കുള്ള കുതിപ്പിന് ഉതകുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളതിനെ സംബന്ധിച്ച് വളരെയേറെ ശ്രദ്ധയോടുകൂടി പാർട്ടിയെ നയിച്ചുകൊണ്ടാണ് സഖാവ് പിണറായി സഖാവ് ഇവിടെ നമുക്ക് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകൾ ഉൾപ്പെടെ ഉൾപ്പെടെ അതിശക്തിയായ രീതിയിലുള്ള വെല്ലുവിളികൾ അതിജീവിക്കുന്ന ഈ സന്ദർഭത്തിൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായിട്ടാണ് സഖാവ് സീതാറാം യെച്ചൂരിയെ നമ്മൾ കണ്ടത്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ തോൽവി കേരളം ഏറ്റുവാങ്ങിയപ്പോൾ സി പി I എമ്മിൻ്റെ നേതാക്കളെയും പ്രവർത്തകരെയുമെല്ലാം ഒന്നിച്ച് മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പാർട്ടി റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായി പാർട്ടി സെൻട്രൽ കമ്മിറ്റി കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലായി ഇവിടെ കണ്ണൂരിൽ കേരളത്തിൻ്റെ വിവിധ മേഖലകളിലായിട്ട് നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും വലിയൊരു നഷ്ടമാണ് ഇന്ത്യയിലെ പാർട്ടിക്ക്, ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് ഉണ്ടായിട്ടുള്ളത്. യു പി എ ഗവൺമെൻറ് രൂപം കൊണ്ട സന്ദർഭത്തിൽ അതിൻ്റെ മിനിമം പരിപാടി തയ്യാറാക്കുന്നതിലുൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് അന്നും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള അരികുവൽക്കരിക്കപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോരാട്ടങ്ങളും സമരങ്ങളും പാർലമെന്റിലും പുറത്തും സഖാവ് യെച്ചൂരി നയിച്ചിട്ടുള്ളത്. സഖാവ് യെച്ചൂരിയുടെ ജീവിതം ഈ ലോകത്തെമ്പാടുമുള്ള Marxist Leninistകാർക്ക് ആവേശം നൽകുന്ന ഒന്ന് തന്നെയാണ്. സഖാവിൻ്റെ സ്മരണ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കാലം മുതൽ യുവജന സംഘടനാ രംഗത്തും തുടർന്ന് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എന്ന രീതിയിൽ സെൻട്രൽ കമ്മിറ്റിയിലും പി ബിയിലും ജനറൽ സെക്രട്ടറി എന്ന രീതിയിലും എല്ലാം പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ച പാർട്ടി പ്രവർത്തകരുടെ കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാം ഉൾപ്പെടുന്നത്.
സഖാവിൻ്റെ ഒപ്പം പാർട്ടി ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് ചൈന സന്ദർശിച്ച സന്ദർഭത്തിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതൃത്വം ഉൾപ്പെടെ സഖാവ് സീതാറാം യെച്ചൂരിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, കാണുന്നത് എന്നത് നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. സാർവദേശീയ തലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലുള്ള, വർക്കേഴ്സ് പാർട്ടിയുടെ നേതൃനിരയിലുള്ള നേതാക്കളുമായിട്ടുള്ള ബന്ധം, അതെല്ലാം സഖാവ് യെച്ചൂരിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇന്ന് ഞാനവിടെ.